രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായം 22 മുതൽ 25 വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. അനന്തരം ശലോമോൻ കർത്താവിൻ്റെ യാഗപീഠത്തിന് മുമ്പിൽ ഇസ്രായേലിൻ്റെ സർവ്വസഭയുടെയും മുമ്പിൽ നിന്നുകൊണ്ട് ആകാശത്തിലേക്ക് കൈമലർത്തി പറഞ്ഞത്: ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, പൂർണ്ണ ഹൃദയത്തോടെ നിന്റെ മുമ്പാകെ നടക്കുന്ന നിന്റെ ദാസന്മാർക്കായി നിയമവും ദയയും പാലിക്കുന്ന നിന്നെപ്പോലെ മേൽ സ്വർഗത്തിലും താഴെ ഭൂമിയിലും യാതൊരു ദൈവവുമില്ല. നീ എൻ്റെ പിതാവായ ദാവീദ് എന്ന നിന്റെ ദാസന് ചെയ്ത വാഗ്ദാനം പാലിച്ചിരിക്കുന്നു. തിരുവായുകൊണ്ട് അരുളി ചെയ്തത് ഇന്ന് കാണും പോലെ തൃക്കൈ കൊണ്ട് നിവർത്തിച്ചുമിരിക്കുന്നു. ആകയാൽ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ, നീ എൻ്റെ പിതാവായ ദാവീദ് എന്ന നിന്റെ ദാസനോട് നീ എൻ്റെ മുമ്പാകെ നടന്നതുപോലെ നിന്റെ പുത്രന്മാരും എൻ്റെ മുമ്പാകെ നടക്കത്തക്കവണ്ണം തങ്ങളുടെ വഴി സൂക്ഷിക്കുക മാത്രം ചെയ്താൽ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലിരിപ്പാൻ നിനക്കൊരു പുരുഷൻ എൻ്റെ മുമ്പാകെ ഇല്ലാതെ വരികയില്ല എന്ന് അരുളി ചെയ്തിരിക്കുന്നത് നിവർത്തിക്കണമേ. കാരുണ്യവാനായ കർത്താവേ, നിന്റെ സ്നേഹത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.